ഹായ്, നമസ്കാരം. കോപ്പൊന്നും പറയാൻ പറ്റിയ മൂഡിലല്ല, വേണ്ടുന്നവർ കണ്ടാൽ മതി. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ട് ആലത്തൂരിൽ തന്റെ കക്ഷിയെ ജാമ്യത്തിനെടുക്കാൻ കോടതിയുടെ പേപ്പറുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന ഒരു വക്കീലിനോട് ആ സ്റ്റേഷനിലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എസ് ഐ ആ മോൻ പറഞ്ഞ ഡയലോഗുകളും ശൗര്യവും അവന്റെ ധാർഷ്ട്യവും ധിക്കാരവും എല്ലാം നമ്മൾ ആ വീഡിയോയിൽ കണ്ടതാണ്. ഞാനും അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്, വേണ്ടുന്നവർക്ക് അവിടെ പോയി കാണാം. പക്ഷെ നമ്മളറിയണം, അത്ര തെമ്മാടിയായ ധിക്കാരിയായ ക്രിമിനലായ ഒരു എസ് ഐ ആണോ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് ഭരിക്കേണ്ടതെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ നാട്ടില് ഒരു വക്കീലിന് അതാണ് അവസ്ഥയെങ്കിൽ വക്കീലിന് നിഷ്പ്രയാസം തർക്കമുണ്ട് കോടതികളിൽ പോകാൻ അവസരമുണ്ട്. സാധാരണക്കാര്, പാവങ്ങള്, പൗരന്മാർ ഏത് കാലിനിടെ പോകും? അവന് പോകാനുള്ള വഴികളെല്ലാം അടച്ചു പൂട്ടിയാണ് ഈ ഭരണവർഗം നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ എസ് ഐ എന്ന് കാണിച്ച ശൗര്യം അവന് പിന്നിൽ ഏതോ ഊടയുടെ ഏതോ രാഷ്ട്രീയക്കാരന്റെ പിൻബലമുള്ളത് കൊണ്ടാണ് അവൻ അന്നത്തെ ധിക്കാരത്തോട് ആ വക്കീലിനോട് ബിഹേവ് ചെയ്തത്. അതിന്റെ ഭാഗമായിട്ട് ആ വീഡിയോ നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞ് കേസ് ഹൈക്കോടതി സ്വയം ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ ഹൈക്കോടതി ഏറ്റെടുത്ത കേസില്, സ്വമേധയാ എടുത്ത കേസില് ഈ പറഞ്ഞ റൗഡി ഗുണ്ട എസ് ഐ, അവന്റെ പേര് എനിക്കിപ്പോ ഓർമ്മയില്ല, ഞാൻ മുൻപ് ചെയ്ത വീഡിയോയിൽ കിടപ്പുണ്ട്, നിങ്ങൾ വേണേ പോയി കാണുക. അവൻ ആദ്യം മാപ്പോട് ചോദിച്ചു. അതിനുശേഷം ഇപ്പം അവന്റെ വലിയ ഏമാൻ ഡി ജി പി പറയുന്നു, പോലീസുകാർക്കെതിരെ നടപടിയെടുത്താൽ അവരുടെ ആത്മവീര്യം അങ്ങ് ചോർന്നു പോകുമെന്ന്. എന്റെ ഡി ജി പി, നിങ്ങൾ ഇത്തരം ഗുണ്ടകളെ വെച്ച് പാലിച്ചുകൊണ്ടാണോ ഞങ്ങൾ സാധാരണക്കാരന്റെ പൗരന്റെ അവകാശങ്ങൾ സംരക്ഷിച്ചു തരുന്നത്, ഞങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിച്ചു തരുന്നത് എന്നാണോ ഡി ജി പി പറയുന്നത്? യോ, നമ്മൾ ഈ ഡി ജി പി ഏമാനെയൊക്കെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഏമാൻ എപ്പ കള്ളക്കേസ് എടുത്തെന്ന് ചോദിച്ചാൽ പോരായോ? അല്ല തന്നെ കള്ളക്കേസിന്റെ ഒരു കൂമ്പാരം എന്റെ പോക്കറ്റിൽ ഇരിപ്പുണ്ട്. ഇനിയിപ്പോ ഇവന്മാര് പുതിയ കള്ളക്കേസ് വല്ലതും ഉണ്ടാക്കിയാൽ അതുമായി. പക്ഷേ നമ്മുടെ കേരള പോലീസിന്റെയും ഈ ഗുണ്ടയായ ധിക്കാരിയായ ഈ എസ് ഐയുടെയും കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി. ജനകീയനായ കോടതി, അതായത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ, അദ്ദേഹത്തെയൊക്കെ ഞങ്ങള് മനസ്സിൽ നിന്ന് ബഹുമാനത്തോടെ സ്മരിക്കും, ബഹുമാന്യനാണെന്ന്.
ഇവന്മാരുടെ കഷ്ടകാലം കൊണ്ട് ഈ കേസ് ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസ് ചെന്ന് പെട്ടത് ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറിന്റെ മുമ്പിലാണ്. അതുകൊണ്ട് ഇവന്മാർക്ക് ഒരു തരത്തിലും ഊരി പോകാൻ കഴിയുന്നില്ല. ഇന്ന് കേസിന്റെ ഒരു അവധിയായിരുന്നു. ആദ്യം മാപ്പും കോപ്പും പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു നടക്കില്ല, എന്ത് തെമ്മാടിത്തരം കാണിച്ചിട്ട് മാപ്പ് ചോദിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇന്ന് രണ്ടാമത് കേസ് വിളിച്ച് വിളിച്ചപ്പോഴാണ് ഈ വലിയ ഏമാന്റെ ഡി ജി പി ഏമാന്റെ മറുപടി, യോ ഞങ്ങൾ വല്ല നടപടി എടുത്തു കഴിഞ്ഞാൽ ഇവന്മാരുടെ ആത്മവീര്യം ചോർന്നു പോകുമെന്ന്. അപ്പൊ ഈ ഡി ജി പി എന്താണ് ഉദ്ദേശിച്ചത്? നമ്മുടെ പൗരന്മാരുടെ അവകാശങ്ങൾക്കും നമ്മളോട് ഇവന്മാർ കാണിക്കുന്ന ധിക്കാരവും ധാർഷ്ട്യവും ക്രൂരതയും കസ്റ്റഡി കൊലപാതകങ്ങളും ഒക്കെ ഈ ഡി ജി പി അറിഞ്ഞുകൊണ്ട് ചെയ്യിക്കുന്നതാണോ? അതുപോലെ ഈ ഡി ജി പി നമ്മളുടെ പോലീസിനെ ഗുണ്ടകളെ പോലെയാണോ കരുതുന്നത്? അതാണോ ഡി ജി പി ഏമാൻ ഇന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞതെന്ന് നമ്മൾ ധരിക്കേണ്ടി വരും. ഇന്നും ഈ പറഞ്ഞ എസ് ഐ മോന് അവന് മോക്ഷം കിട്ടിയില്ല അവിടുന്ന്. കേസ് ഇനി അടുത്ത ആഴ്ചത്തേക്ക് വെച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള തെമ്മാടികളെ, ക്രിമിനൽസിനെ അഥവാ കസ്റ്റഡിയിൽ കൊലപ്പെടുത്തുന്ന കൊലയാളികളെ ഒക്കെ കൃത്യമായി ശിക്ഷിച്ച് നടപടിയെടുത്തിരുന്നെങ്കിൽ ഇന്ന് നമ്മളുടെ നാട്ടില് ഇത്രയധികം മഫിയകള്, മയക്കുമരുന്ന് മഫിയകള്, ഗുണ്ടകള് ഒന്നും അഴിഞ്ഞാടില്ലായിരുന്നു. ഇവന്മാർക്കെല്ലാം കൊടുക്കുന്ന പിൻബലം ഈ പറയുന്ന വലിയ മുഴുത്ത പോലീസ് ഏമാന്മാരും രാഷ്ട്രീയക്കാരനുമാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ ഇങ്ങനെയായി മാറിയത്. വല്ലതും പറഞ്ഞു പോയാല് ഇവന്മാര് കള്ളക്കേസെടുത്ത് അകത്താക്കും. തൽക്കാലം ഇത്രയും മതി. ഇവന്മാർക്ക് ഉടുപ്പുണ്ടെങ്കിൽ ഇത് തന്നെ ധാരാളം.